സൗദിയിൽ വിദേശികൾക്ക് ടൂറിസ്റ്റ് വിസ നൽകാൻ തുടങ്ങിയതിനു ശേഷം 3 മാസത്തിനിടെ 3.5 ലക്ഷം ടൂറിസ്റ്റ് വിസ നൽകിയതായി വിനോദസഞ്ചാര ദേശീയ പൈതൃക കമ്മീഷൻ ചെയർമാൻ അഹമ്മദ് അൽ ഖാദിബ് പറയുകയുണ്ടായി. ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനായി ഹോട്ടൽ ലൈസൻസ് പരിഷ്കരിച്ചു വരികയാണ്. വിദേശ വ്യവസായ സംരംഭങ്ങൾ രാജ്യത്ത് വരിക വഴി കൂടുതൽ പേർക്ക് തൊഴിൽ പരിശീലനവും ജോലിയും ലഭിക്കുമെന്നും ഇത് മനുഷ്യ വിഭവശേഷിയെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ സൗദിയിൽ നടക്കാനിരിക്കുന്ന G20 ഉച്ചകോടിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി, അതോടൊപ്പം തന്നെ സന്ദർശകരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് സൗദി എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ദാവോസിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതുവഴിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ വർഷം നവംബറിലാണ് സൗദി അറേബ്യ ആദ്യം വഹിക്കുന്ന ആദ്യ G20 ഉച്ചകോടി നടക്കാനിരിക്കുന്നത്. G20 ഉച്ചകോടിക്കുള്ള സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നതിന് രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞതായി മുഹമ്മദ് അൽ ജദ് അൻ പറയുകയുണ്ടായി. ദാവോസിൽ വെച്ച് നടക്കുന്ന ലോക എക്കണോമിക് ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോളവും സാമ്പത്തികവുമായ പുതിയ ആശയങ്ങൾക്ക് രൂപം നൽകുന്നതിന് ഉച്ചകോടി അവസരമൊരുക്കുമെന്നും ഇത് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്ക് സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്നതായിരിക്കുമെന്നും മുഹമ്മദ് അൽ ജദ് ആൻ പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.